അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ചെറുകിഴങ്ങെല്ലാം നല്ല രീതിയിൽ വെന്ത് പാകമായി ഇരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ദാണ്ടെ ഈ ചെറുകിഴങ്ങൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൈകിട്ടത്തേക്കായിട്ട് പുഴുക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൃഷി രീതിയും കാര്യങ്ങളുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്ത നല്ല നാടൻ ചെറുകിഴങ്ങുകളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണണം. ഞാൻ ഈ ചെറുകിഴങ്ങിൻ്റെ പുറത്തെ തോലെല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ പുറത്തെ തോൽ ക്ലീൻ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു വഴുവഴുപ്പുണ്ട്. ഈ ചെറുകിഴങ്ങൊക്കെ മുൻകാലഘട്ടങ്ങളിൽ ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതിനെക്കുറിച്ചുള്ളവർക്കൊന്നും അധികം അറിവില്ല. ഇത് ഞാൻ പുറത്തൊരു ഷോപ്പിൽ പോയപ്പോൾ അവിടെ ഇതുപോലെ വിത്തുകളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാൻ ക്ലീൻ ചെയ്ത ചെറുകിഴങ്ങുകളെല്ലാം ഇതുപോലെയൊന്ന് വെള്ളത്തിലിട്ട് കഴുകി ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്ന കാര്യത്തിൽ കുറച്ച് പാടാണ്. ഇത് നല്ല വഴുവഴുപ്പുണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ തെറ്റിപ്പോകും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്നുകൂടിയൊക്കെ നല്ല വിധത്തിൽ ക്ലീൻ ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് ചേന, ചേമ്പ്, കപ്പ ഇതൊക്കെ നമുക്ക് ധാരാളമായി കിട്ടുമെങ്കിലും ഇതുപോലുള്ള ചെറുകിഴങ്ങുകളൊക്കെ ഇപ്പോൾ അപൂർവമായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. ഇതിൻ്റെ ഒരു കൃഷിരീതിയും വിളവെടുപ്പുമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഈ Cherukizhangu ഇപ്പോഴീ കാണുന്ന കൊഴുകൊഴുപ്പൊന്നും ഇത് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുകയില്ല. ഈ ചെറുകിഴങ്ങൊന്ന് ആവി കയറി കഴിയുമ്പോഴേക്കും ഇതിലുണ്ടായേക്കുന്ന ഈ വഴുവഴുപ്പൊക്കെ അങ്ങ് മാറിക്കോളും. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഗുണകരവും ധാരാളം വൈറ്റമിൻസുകളൊക്കെ അടങ്ങിയ ഒരിനം കിഴങ്ങ് തന്നെയാണ് ഈ Cherukizhangu. അപ്പോൾ ഞാൻ ഇത് കഴുകിയ വെള്ളം തന്നെ ഇതുപോലെ നല്ല കൊഴുകൊഴുപ്പായിട്ടിരിക്കുകയാണ്. കണ്ട നല്ലൊരു കൊഴുപ്പുണ്ട് ഇതിന്. അപ്പോൾ ഞാൻ ഈ ചെറുകിഴങ്ങുകളെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലേക്കാക്കിയൊന്ന് പാകം ചെയ്യാൻ വെക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പാകത്തിന് ഉപ്പും മുക്കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ചൊന്ന് പാകം ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ചെറുകിഴങ്ങെല്ലാം നല്ല രീതിയിൽ വെന്ത് പാകമായി ഇരിക്കുകയാണ്.
ഞാനിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കഴിക്കാനായി മത്തി കുരുമുളക് ഇട്ട് വറ്റിച്ചതും അതുപോലെ തന്നെ നല്ല പുളിഞ്ചിക്ക അച്ചാറുമുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോഴിതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആ Cherukizhangu എടുത്തതാണ്ട് ഇതുപോലൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴതിലാ കൊഴുകൊഴുപ്പൊന്നുമില്ല, എല്ലാം മാറി നല്ല ഫ്രഷായി തന്നെ ഇരിക്കുകയാണ്. ഇത് പുഴുക്കുണ്ടാക്കിയതിന് ശേഷം നല്ല മുളകുടച്ച് നമുക്കിത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഞാനിവിടെ മുളകൊന്നും ഉടച്ചെടുത്തിട്ടില്ല, നമുക്കിതൊക്കെ മതിയെന്ന് തോന്നിയത് കൊണ്ട്. നമുക്കിതുപോലെയൊക്കെ കിട്ടുന്ന വിത്തുകളൊക്കെ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തൊന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അധിക വളപ്രയോഗമൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് ഇതുപോലെ നല്ല നാടൻ പുഴുക്കുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ കിട്ടും. നല്ല വെറൈറ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ളൊരു പുഴുക്ക് തന്നെയാണിത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ വെറൈറ്റി സാധനങ്ങളൊക്കെ കൃഷി ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു മാനസിക സന്തോഷം കൂടി ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.